നമസ്കാരം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കണ്ടപ്പോൾ അത് പറയാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ആ പോസ്റ്റ് തന്നെ ഞാൻ വായിക്കാമെന്ന് കരുതിയത്. കേരളം വളരെ ദൗർഭാഗ്യകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് ബിഗ് ബോസ് താരമായിട്ടുള്ള സംവിധായകനൊക്കെ ആണല്ലോ ഈ അഖിൽ മാരാർ അയാൾ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പുതുതലമുറയുടെ പോക്ക് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു മുന്നോട്ട് പോക്കാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇളയ കുഞ്ഞുങ്ങളെ താലോലിക്കുവാനും സ്നേഹിക്കുവാനും അവരുമായി സന്തോഷിക്കുവാനുമാണ് നമ്മൾ സമയം ചിലവഴിച്ചിരുന്ന ഒരു കാലം. എന്നാൽ അതേ കുഞ്ഞുങ്ങളെ നോക്കി ഭയപ്പെട്ട് കഴിയേണ്ട ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന് പറയപ്പെടുമ്പോൾ ഭയാനകമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും, എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ കാരണമെന്ന് പലരും ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അക്കൂട്ടത്തിലാണ് മലയാള ചലച്ചിത്ര ലോകത്ത് അടുത്തിടെ ഇറങ്ങിയ ഈ വയലൻസ് സിനിമകളുണ്ടല്ലോ, ആ വയലൻസ് സിനിമകളാണ് ഇതിനുള്ള പ്രധാന കാരണമെന്ന രീതിയിൽ ഈ ചാനലിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഡിവൈഎഫ്ഐ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ ഒക്കെ പറയുന്നു മാർക്കോ പോലുള്ള സിനിമകൾ, ഈ മാർക്കോ പോലുള്ള സിനിമകൾ പുതിയ തലമുറയെ അക്രമാസക്തരാക്കാൻ സ്വാധീനിക്കുന്നുവെന്ന്. അപ്പോൾ ചെറിയ തോതിൽ അത് അംഗീകരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. സിനിമ നേരിയ രീതിയിലെങ്കിലും ഒരു കുട്ടിയിൽ സ്വാധീനം ചെലുത്തിയേക്കാം. എന്നാൽ എന്താണ് ഈ നിയമ ഈ നാടിൻ്റെ നിയമവ്യവസ്ഥ വ്യവസ്ഥയെന്നും സിനിമയിൽ നിയമവ്യവസ്ഥിതി ഇല്ലെന്നുമൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ആരും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അഖിൽ മാരാർ പറയുന്ന ആ കാര്യം വളരെ ശ്രദ്ധേയമാകുന്നുണ്ട്. ഇതേ ആക്രമണങ്ങളൊക്കെ പണ്ടുള്ള സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളാരും തന്നെ ഈ അക്രമാസക്തരായി പുറത്തിറങ്ങുന്ന യാതൊരു തരത്തിലുള്ള വിവരക്കേടുമെന്ന് കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കാരണം പരമാവധി പോയി കഴിഞ്ഞാൽ ആ സിനിമയിലെ ഡയലോഗ് പറഞ്ഞ് ചിലപ്പോൾ ഈ സിനിമയൊക്കെ നിത്യജീവിതത്തിൽ ഒതുക്കി നിർത്തുന്ന ഒരു സാഹചര്യം അവിടെ വരെ ഉണ്ടാകുള്ളൂ, അതിനപ്പുറത്തേക്ക് പോകില്ല. പിന്നെ നല്ല മോട്ടിവേഷൻ ചിത്രങ്ങളാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം അല്ലെങ്കിൽ ചെയ്യാമെന്ന തോന്നലുകളൊക്കെ ഉണ്ടായേക്കാം. അത്തരത്തിലുണ്ടാകാറുണ്ട് എന്ന് തന്നെയാണ് അഖിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് നേരിയ തോതിൽ മാത്രമേ സിനിമകൾ സ്വാധീനിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ താനും അത് ഉൾക്കൊള്ളാം എന്നുകൂടി അഖിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഈ ഇത് ഇന്നത്തെ കാലത്ത് നല്ലതാണ്. ഇതിൻ്റെയൊക്കെ അപ്പുറം പ്രധാനപ്പെട്ട കാരണമെന്ന് അന്വേഷിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് നമ്മളാരും നമ്മുടെ കാലഘട്ടത്തിൽ ഇതൊന്നും ചെയ്തിരുന്നില്ല, എന്തുകൊണ്ട് ഇന്നത്തെ തലമുറ ഇത് ചെയ്യുന്നു, ഇതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. വളരെ നല്ല ചോദ്യമാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ധൈര്യം ഏതെങ്കിലും മാധ്യമങ്ങൾക്കോ മാധ്യമപ്രവർത്തകർക്കോ ഉണ്ടോ എന്നൊക്കെ കൂടി അഖിൽ മാരാർ ചോദിക്കുന്നുണ്ട്. ശ്രദ്ധേയമാകുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഈ ഇതൊരു വീഡിയോ ആക്കിയത്. എൻ്റെ ചോദ്യം, തൊണ്ണൂറിലെയും എൺപതിലെയും എഴുപതിലെയും തലമുറ ചെയ്യാത്ത കാര്യങ്ങൾ രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും ജനിച്ച തലമുറ ചെയ്യുന്നു എന്നതിൻ്റെ കാരണം നമുക്ക് ആർക്കെങ്കിലും അറിയാമോ അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയുമോ എന്ന്. അപ്പോൾ അതിനകത്ത് അഖിൽ പറയുന്ന ചില കാര്യങ്ങൾ, അദ്ദേഹം കണ്ടെത്തിയ കാര്യമുണ്ട്, നമ്മൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ അധ്യാപകരെ ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു, ഭയമായിരുന്നു.
നമുക്ക് നമ്മുടെ അമ്മയെ ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു, ഭയമായിരുന്നു. ഇങ്ങനെ സമാനമായ രീതിയിൽ നമ്മുടെ അച്ഛനെ ബഹുമാനമായിരുന്നു, അല്ലേ? അത് സ്നേഹമായിരുന്നു, അവരോടൊപ്പം ആ ഭയമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളോട്, നമ്മുടെ സമൂഹത്തോട് ഒക്കെ നമ്മൾ ഭയപ്പെടുകയും അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. കുറേയൊക്കെ ഈശ്വരനെയും ചിലപ്പോൾ ഭയമായിരുന്നു. അപ്പോൾ ഈ ഭയമെന്ന വികാരത്തെ ഇന്നത്തെ തലമുറയിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഭയമെന്ന ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികാരത്തെ അതിനെ കട്ട് ചെയ്ത് കളയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി. എന്തായിരിക്കാം ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ അടുപ്പ് കൂട്ടി ചർച്ച നടത്തുന്ന മാധ്യമപ്രവർത്തകരും ഇടത് കപട ബുദ്ധിജീവികളും സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അനാവശ്യമായിട്ടുള്ള ഒരുതരം ആവിഷ്കാര സ്വാതന്ത്ര്യവും കപട പുരോഗമനവാദങ്ങളുമാണ് കുട്ടികളുടെ ഉള്ളിലെ ഭയത്തെയും ബഹുമാനത്തെയും ഒക്കെ ഇല്ലാതാക്കിയത്. വളരെ ശരിയാണ്. ഒരാൾക്ക് മര്യാദയ്ക്ക് കഴിയണമെങ്കിൽ അയാൾ നിയന്ത്രണ വിധേയമായിട്ടാകണം ജീവിക്കേണ്ടത്. പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ഈ ലോകത്ത് ആർക്കും തന്നെ അവകാശമില്ല, അതിന് കഴിയുകയുമില്ല. അപ്പോൾ എല്ലാവരുടെയും സ്വാതന്ത്ര്യം നിയന്ത്രണ വിധേയമായ സ്വാതന്ത്ര്യമാണ് എന്ന് മനസ്സിലാക്കണ്ടേ? ഒരു രാജ്യത്തിൻ്റെ ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും ചെയ്യാതിരിക്കാനുമുള്ള നിയന്ത്രണങ്ങൾ നമുക്കുണ്ടാകേണ്ടതല്ലേ? അപ്പോഴൊക്കെ ഈ നിയന്ത്രണത്തൊക്കെ ഈ നിയന്ത്രണത്തെ ഇല്ലാതാക്കാൻ കപട പുരോഗമനവാദികളും കുറച്ചൊക്കെ മാധ്യമപ്രവർത്തകരും ഇതിനോടൊപ്പം ചേരുന്നുണ്ട്. ചില മൂല്യങ്ങൾ ഇല്ലാതാകുമ്പോൾ അവിടെ ഇല്ലാതാകുന്നത് കുടുംബമാണ്. അതോടെ അവിടെ വളർന്നു വരുന്ന കുട്ടികളിൽ ആരെയും അവർ ആരെയും ഭയപ്പെടേണ്ടതില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് സഞ്ചരിക്കാറുണ്ട്. അപ്പോൾ നിയന്ത്രിക്കാൻ ആളുകളില്ലെങ്കിൽ അപ്പോൾ അവർ എന്തും ചെയ്യുമെന്ന നിലയിലേക്ക് എത്തുന്നു. ഇപ്പോൾ സ്നേഹവും നിയന്ത്രണവും ഇല്ലാത്ത കുട്ടികൾ അവരെന്ത് സംഭവിക്കും? അവർ പുറത്തുള്ളവരുടെ സമ്മർദ്ദങ്ങൾക്ക് സ്വാധീനപ്പെടാനുള്ള സാധ്യതയാണ് അപ്പോൾ അവിടെ കൂടുതലാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വാധീനപ്പെടൽ അവരെ തെറ്റിലേക്ക് നയിക്കുന്നു. തെറ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് തോന്നൽ തന്നെ കുട്ടിയുടെ മനസ്സിൽ ഇല്ലാതാകുന്നു. ലഹരിക്ക് അടിമയാകുന്നു. പെൺകുട്ടികളെ മറ്റു പല രീതിയിലും സ്വാധീനിക്കാൻ ഉള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗം. അങ്ങനെ കുടുംബത്തിലെ മൂല്യങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് കുട്ടികളെ ഈ രീതിയിലേക്ക് മാറ്റുന്ന തരത്തിലുള്ള സാഹചര്യം ഒരുക്കിയത് ആരാണ്? ഇവിടുത്തെ നാറികളായ ബുദ്ധിജീവികളാണ്. ഇത് രാഷ്ട്രീയം വെച്ച് പറയുകയല്ല എന്ന് കൂടി അഖിൽ പറയുമ്പോൾ ഇവരാണ് ഈ പുതിയ തലമുറയെ ഈ തരത്തിലാക്കിയത് എന്ന് പറയപ്പെടുന്നു. സോഷ്യൽ മീഡിയയിൽ ഇത്തരം കണ്ടന്റ് കണ്ട് അച്ഛനെയും അധ്യാപകനെയും വരെ കുട്ടികൾ ചോദ്യം ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. കുട്ടിയുടെ നല്ല കാര്യത്തിനൊരു തല്ല് കൊടുത്താൽ അവരെ ജയിലിലടയ്ക്കുന്നൊരു കാലത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതവരെ കുട്ടികളെ നിയന്ത്രിക്കുന്നതിനെ ഭയപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തി. ഇപ്പോൾ വിദ്യാലയങ്ങളിലാണെങ്കിലും മറ്റ് പോലീസിൻ്റെ ഇടപെടൽ വളരെ കുറവാണ് എന്നുള്ളതാണ്. അതുപോലെയാണ് ദൈവവിശ്വാസം. ദൈവവിശ്വാസം കുറഞ്ഞു വരുന്നതൊക്കെ യുവതലമുറയെ തെറ്റിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് എന്നുകൂടി വളരെ വിശദമായി തന്നെ അഖിൽ മാരാർ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു പോസ്റ്റ് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കേരളത്തിൻ്റെ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയപ്പെടുന്നത് സൂചിപ്പിച്ചപ്പോൾ അത് akhilmarar പോലെ ഒരാൾ ആ ഒരു വീഡിയോയുമായി വന്നപ്പോൾ സ്വാഭാവികമായിട്ട് അത് കണ്ടപ്പോൾ അത് വളരെ ശ്രദ്ധേയമാണെന്ന് തോന്നി. മാത്രമല്ല, ഇന്നത്തെ തലമുറ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന ഒരു തലത്തിലേക്ക് ഒരു പുതിയ നല്ല തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയില്ല. ഞാനൊരു വേറൊരു വീഡിയോയും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനകത്തും ഇതേ സൂചനകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നന്നാകേണ്ടത് എവിടെ നിന്നുള്ള മുതലാണ് എന്നും അവരെ ഇല്ലാതാക്കിയത് ആരാണെന്നും. ഇപ്പോൾ ഇവിടെ അഖിൽ പറയുന്ന പോലെ ഇടത് ബുദ്ധിജീവികളോ അത്തരത്തിലുള്ള നിരക്ഷര കുക്ഷികളായിട്ടുള്ള ആ സഖാക്കന്മാരോ ആണ് അത്തരത്തിൽ ചെയ്ത് കൂട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം ശരിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യത്തിലേക്ക് കുട്ടികളെ, നമ്മൾ ബാക്കിയുള്ളവരല്ല, പതിനെട്ട് വയസ്സ് കഴിഞ്ഞു എന്ന് പറയപ്പെടുന്നവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം, എന്തും വിളിച്ചു പറയുവാനുണ്ടാകുന്ന തരത്തിലേക്ക് നേടിയെടുക്കുന്ന ആ സ്വാതന്ത്ര്യം ഒരിക്കലും നല്ലതല്ല എന്ന് തന്നെ പറയട്ടെ. അച്ഛനമ്മമാരെ വകവയ്ക്കാത്ത, അധ്യാപകരെ ബഹുമാനിക്കാത്ത, ദൈവവിശ്വാസമില്ലാതായി പോകുന്ന അടക്കമുള്ള കാര്യങ്ങൾ, ദൈവഭയമെങ്കിലും വേണം. നമ്മൾ ചെയ്യുന്ന തെറ്റിന് മറ്റൊരാൾ കാണുന്നുണ്ട് എന്ന തരത്തിലുള്ള ഒരു ഭയമെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പോൾ ഭയത്തെ മാറ്റി നിർത്തി സ്വാതന്ത്ര്യത്തെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിങ്ങളെന്തും ചെയ്യൂ, നിങ്ങൾക്ക് പിന്നിൽ ഞങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ വഷളന്മാരുടെ നാട്. ആ രാഷ്ട്രീയ വഷളന്മാർ ഇല്ലാതാക്കുന്നത് ഇവിടുത്തെ തലമുറയാണ്. ലഹരിയേക്കാളേറെ ഇത്രയേറെ ക്രൂരത നിറച്ച ഒരു വിഷം മറ്റൊന്നില്ല രാഷ്ട്രീയം പോലെ. കുട്ടികളെ ഇങ്ങനെ സ്വാതന്ത്ര്യത്തിൻ്റെ അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് തള്ളിവിടുന്നത്, ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യങ്ങൾ നൽകുന്നത്, ആവശ്യമില്ലാത്ത രീതിയിൽ വളർത്തിയെടുക്കുന്നത് ഇവിടുത്തെ ഈ കപട സദാചാരവാദികളായിട്ടുള്ള രാഷ്ട്രീയക്കാരാണെങ്കിൽ ആദ്യം നിലയ്ക്ക് നിർത്തേണ്ടത് ആ ചെറ്റകളെയാണ്. അവരെയാണ് തകർത്ത് തരിപ്പണമാക്കേണ്ടത്. നമുക്ക് വേണ്ടതൊരു പുതിയ നല്ല തലമുറയാണ്. ആ തലമുറയെ വാർത്തെടുക്കുവാൻ ഇവിടത്തെ ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ എന്നേക്കുമായി തൂത്തെറിയേണ്ടതുണ്ട്. മാത്രമല്ല, അധ്യാപകർ മടങ്ങി വരേണ്ടതുണ്ട് അധ്യാപകരായി തന്നെ. രക്ഷിതാക്കൾ അവരുടെ ഭാഗം വളരെ കൃത്യമായി അവരും വളരെ സത്യസന്ധതയോടുകൂടി പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി നടപ്പാക്കേണ്ടതുണ്ട്. അങ്ങനെ നടപ്പാക്കിയാൽ അധ്യാപകർ തിരിച്ചു വീണ്ടും ചൂരലിലേക്ക് പോകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ വീടുകളിൽ തന്നെ അവരുടെ കുട്ടികളെ വളർത്താൻ ഉത്തരവാദികളായി മാറട്ടെ. ഒപ്പം ഈ രാഷ്ട്രീയ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായ ചെറ്റകൾ ഇവർ ഈ കുട്ടികളെ വളർത്തി തുലയ്ക്കാൻ ശ്രമിക്കുന്ന അമിത സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കട്ടെ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭാവിയിൽ നല്ലൊരു യുവതലമുറയെ ഇവിടെ വാർത്തെടുക്കാൻ കഴിയും. ആക്രമണമില്ലാത്ത, പരസ്പരം ആക്രമിക്കാത്ത, അമ്മയെ തല്ലാത്ത, അച്ഛനെ തല്ലാത്ത, അധ്യാപകനെ തല്ലാത്ത ഒരു പുതിയ തലമുറ ഇവിടെ വളർന്നു വരട്ടെ.